നിങ്ങൾ എപ്പോഴെങ്കിലും ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നിങ്ങളുടെ വാക്കുകൾ കേൾക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് അത്ഭുതപ്പെട്ടിട്ടുണ്ടോ? നിങ്ങളുടെ പ്രാർത്ഥനകൾ ഒരു ശൂന്യതയിലേക്ക് മന്ത്രിക്കുന്നതായി തോന്നിയിട്ടുണ്ടോ? ചിലപ്പോൾ ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകളുടെ നാളുകൾ കടന്നു പോകുമ്പോൾ ദൈവം എന്നെ കേൾക്കുന്നില്ല എന്നൊരു സംശയം മനസ്സിൽ കയറിക്കൂടും. ആത്മീയമായ വരൾച്ചയുടെ അത്തരം നിമിഷങ്ങളിൽ ആവിലായിലെ വിശുദ്ധ ത്രേസ്യാ കണ്ടെത്തിയ കാര്യങ്ങൾ അറിയേണ്ടത് അത്യാവശ്യമാണ്. ദൈവം ദൂരത്താണെന്നും നിശബ്ദനാണെന്നും തോന്നിയ കാലഘട്ടങ്ങളിലൂടെ വിശുദ്ധ ത്രേസ്യാ കടന്നുപോയിട്ടുണ്ട്. എന്നാൽ ആ നിശബ്ദതയിലാണ് അവർ വിപ്ലവകരമായ ഒരു സത്യം മനസ്സിലാക്കിയത്. ദൈവത്തിന്റെ ഉത്തരങ്ങൾ പലപ്പോഴും വലിയ അടയാളങ്ങളായിട്ടല്ല വരുന്നത്, മറിച്ച് നമ്മിൽ സംഭവിക്കുന്ന സൂക്ഷ്മമായ ആന്തരിക മാറ്റങ്ങളായിട്ടാണ്. ഇന്ന് ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നു എന്ന് ഉറപ്പിക്കുന്ന 3 വ്യക്തമായ അടയാളങ്ങൾ നമ്മൾ കണ്ടെത്താൻ പോകുന്നു. നിങ്ങൾക്ക് അത് അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പോലും. 1. വർദ്ധിച്ചുവരുന്ന ആത്മീയ ദാഹം. വിശുദ്ധ ത്രേസ്യാ കണ്ടെത്തിയ ആദ്യത്തെ അടയാളം അല്പം വിചിത്രമായി തോന്നാം. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംതൃപ്തി തോന്നണം എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. എന്നാൽ അവർ പഠിപ്പിച്ചത് നേരെ മറിച്ചാണ്. ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നു എന്നതിന്റെ ആദ്യത്തെ അടയാളം കുറയുന്നതിന് പകരം വർദ്ധിച്ചു വരുന്ന ഒരു ആത്മീയ ദാഹമാണ്. ഇതിനെക്കുറിച്ച് ചിന്തിക്കുക. പ്രാർത്ഥന വിരസവും തൃപ്തികരമല്ലാത്തതുമായി തോന്നുമ്പോഴും ഉള്ളിലുള്ള എന്തോ ഒന്ന് നിങ്ങളെ അതിലേക്ക് തിരികെ വലിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ കഴിഞ്ഞു എന്ന് തോന്നുന്നതിന് പകരം കൂടുതൽ ആഴത്തിലുള്ള ഒരു ആഗ്രഹം ഉണ്ടാകുന്നു. ഇതൊരു പരാജയത്തിന്റെ ലക്ഷണമല്ല. പരിശുദ്ധാത്മാവ് നിങ്ങളിൽ പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഏറ്റവും വ്യക്തമായ തെളിവാണിതെന്ന് വിശുദ്ധ ത്രേസ്യാ പറയുമായിരുന്നു. ദൈവം നിങ്ങളുടെ ആത്മാവിൽ ഒരു വിത്ത് നട്ടതുപോലെയാണിത്. ഓരോ പ്രാർത്ഥനയും ശൂന്യമെന്ന് തോന്നുന്നവ പോലും ആ വിത്തിനെ പോഷിപ്പിക്കുന്നു. അത് തൽക്ഷണം വലിയൊരു മരമായി വളരുന്നില്ലെങ്കിലും വേരുകൾ ആഴത്തിൽ പോയി ജീവജലത്തിന്റെ ഉറവിടത്തിനായി ദാഹിക്കാൻ അത് സഹായിക്കുന്നു. എന്നാൽ ഒരു മുന്നറിയിപ്പുണ്ട്. ഈ യഥാർത്ഥ ആത്മീയ ദാഹത്തെ അസാധാരണമായ അനുഭവങ്ങളോടുള്ള വെറും വൈകാരികമായ വിശപ്പുമായി തെറ്റിദ്ധരിക്കരുത്. ഇത് ദർശനങ്ങളെയും അത്ഭുതങ്ങളെയും തീവ്രമായ വികാരങ്ങളെയും പിന്തുടരുന്നതിനെക്കുറിച്ചല്ല. ദൈവത്തോടുള്ള യഥാർത്ഥ ദാഹം അവിടുത്തെ നിശബ്ദ സാന്നിധ്യത്തിൽ സംതൃപ്തമാണ്. ഒന്നും അനുഭവപ്പെടാത്തപ്പോഴും ഓരോ ദിവസവും നിങ്ങളെ പ്രാർത്ഥനാ മുറിയിലേക്ക് തിരികെ കൊണ്ടുവരുന്ന ശാന്തവും സ്ഥിരവുമായ ഒരു ആകർഷണമാണത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ വിശുദ്ധമായ അസ്വസ്ഥതയും ലോകത്തിലെ ഒന്നിനും തൃപ്തിപ്പെടുത്താൻ കഴിയാത്ത ആ ദാഹവും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ധൈര്യമായിരിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നു എന്ന് മാത്രമല്ല, അത് ദൈവത്തെ സ്വീകരിക്കാനുള്ള നിങ്ങളുടെ കഴിവിനെ തന്നെ രൂപാന്തരപ്പെടുത്തുന്നു. 2. ആഴത്തിലുള്ളതും നിലനിൽക്കുന്നതുമായ സമാധാനം. രണ്ടാമത്തെ അടയാളം കൂടുതൽ സൂക്ഷ്മമാണ്. ഇത് പലരും ശ്രദ്ധിക്കാതെ പോകാറുണ്ട്. അത് കൊടുങ്കാറ്റിന്റെ നടുവിലും നിലനിൽക്കുന്ന ഒരു സമാധാനമാണ്. ഇത് നമ്മുടെ സാഹചര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്ന ക്ഷണികമായ വൈകാരിക സന്തോഷമല്ല. ഇത് നിങ്ങളുടെ ആത്മാവിന്റെ ആഴങ്ങളിൽ നിന്ന് വരുന്നതും ലോകത്തിന് സ്പർശിക്കാൻ കഴിയാത്തതുമായ ഒരു പ്രശാന്തതയാണ്. നിങ്ങൾക്ക് ഇതെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? നിങ്ങൾക്കൊരു ദുഃഖവാർത്ത ലഭിക്കുന്നു, ഒരു പദ്ധതി പരാജയപ്പെടുന്നു, ഒരു ബന്ധത്തിൽ വിള്ളൽ വീഴുന്നു. എല്ലാ കണക്കനുസരിച്ചും നിങ്ങൾ തകർന്നു പോകേണ്ടതാണ്. എന്നാൽ അതിനു പകരം സ്വാഭാവികമായ ദുഃഖത്തിനോ ആശങ്കയ്ക്കോ അടിയിൽ വിചിത്രമായ തളരാത്ത ഒരു ശാന്തത. ഇത് ബുദ്ധിമുട്ടാണ്, പക്ഷേ നമ്മൾ ഇതിനെ അതിജീവിക്കും എന്ന് പറയുന്ന ഒരു നിശബ്ദ ശക്തി. അതാണ് ദൈവത്തിന്റെ സമാധാനം. അത് നിങ്ങളുടെ പ്രാർത്ഥനകൾക്കുള്ള നിശബ്ദമായ ഉത്തരമാണ്. വിശുദ്ധ ത്രേസ്യാ തന്റെ മഠങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഇത് നാടകീയമായി അനുഭവിച്ചിട്ടുണ്ട്. അവർക്ക് എതിർപ്പുകൾ നേരിടേണ്ടി വന്നു, പണമില്ലായിരുന്നു, നിഷ്കരുണം വിമർശിക്കപ്പെട്ടു. എന്നാൽ ഏറ്റവും വലിയ കൊടുങ്കാറ്റുകളുടെ നടുവിലും അവരുടെ ആത്മാവ് ഒരു ശാന്തമായ തടാകം പോലെയായിരുന്നുവെന്ന് അവർ എഴുതി. പ്രശ്നങ്ങൾ ഇല്ലാത്തതുകൊണ്ടായിരുന്നില്ല, മറിച്ച് പ്രശ്നങ്ങളെക്കാൾ വലിയ എന്തോ ഒന്ന് അവരുടെ ഉള്ളിൽ ജീവിച്ചിരുന്നത് കൊണ്ടാണ്. ഈ യഥാർത്ഥ സമാധാനം 3 കാര്യങ്ങൾ ചെയ്യുന്നു. 1, അത് നിങ്ങളുടെ വെല്ലുവിളികളെ ഇല്ലാതാക്കുന്നില്ല, പക്ഷേ അവയെ നേരിടാൻ കഴിയുമെന്ന ആന്തരിക ഉറപ്പ് നൽകുന്നു. 2, അത് നിങ്ങളുടെ വികാരങ്ങളെ ആശ്രയിക്കുന്നില്ല. നിങ്ങൾക്ക് സങ്കടമുള്ളപ്പോഴും സമാധാനമുള്ളവനായിരിക്കാൻ കഴിയും. 3, ഭയത്തിൽ നിന്നും പരിഭ്രാന്തിയിൽ നിന്നും തീരുമാനങ്ങൾ എടുക്കുന്നതിനു പകരം വ്യക്തതയുടെയും വിവേകത്തിന്റെയും ഒരിടത്തുനിന്ന് തീരുമാനങ്ങൾ എടുക്കാൻ അത് നിങ്ങളെ സഹായിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴും പ്രാർത്ഥനയ്ക്ക് ശേഷം അവയോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് മാറുമ്പോൾ, പ്രയാസങ്ങൾക്ക് നിങ്ങളെ ദ്രോഹിക്കാനുള്ള ശക്തി നഷ്ടപ്പെടുമ്പോൾ അത് ദൈവം നൽകുന്ന ഏറ്റവും വിലയേറിയ ഉത്തരങ്ങളിൽ ഒന്നാണ്. വാക്കുകളില്ലാതെ അവൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിന്നോട് കൂടെയുണ്ട്, എന്നിൽ വിശ്വസിക്കുക. 3, മറ്റുള്ളവരോട് വർദ്ധിക്കുന്ന സ്നേഹം. ഇത് മൂന്നാമത്തെയും അവസാനത്തെയും അടയാളമാണ്. ഇത് അത്രയധികം സൂക്ഷ്മമല്ലെങ്കിലും വ്യാജമായി കാണിക്കാൻ കഴിയാത്ത ഒന്നാണ്. ഇത് നിങ്ങളുടെ അയൽക്കാരനോടുള്ള, പ്രത്യേകിച്ച് സ്നേഹിക്കാൻ ഏറ്റവും പ്രയാസമുള്ളവരോടുള്ള വർദ്ധിച്ചുവരുന്ന അമാനുഷികമായ സ്നേഹമാണ്. നിങ്ങളുടെ ബന്ധങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം നിഗൂഢമായി നിങ്ങളുടെ ക്ഷമ വർദ്ധിപ്പിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരെ മുമ്പില്ലാത്ത ഒരു തരം അനുകമ്പയോടെ നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങളെ വേദനിപ്പിച്ചവരെ പോലും. ഈ പരിവർത്തനം യാദൃച്ഛികമല്ല.
നിങ്ങളുടെ പ്രാർത്ഥന യഥാർത്ഥ ഫലം കായ്ക്കുന്നു എന്നതിന്റെ ഏറ്റവും വ്യക്തമായ തെളിവാണിത്. ഒരാത്മാവ് പ്രാർത്ഥനയിൽ ദൈവസ്നേഹം യഥാർത്ഥത്തിൽ രുചിക്കുമ്പോൾ ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കാൻ കഴിയില്ലെന്ന് വിശുദ്ധ ത്രേസ്യാ എഴുതി. ഇതൊരു ഉരകല്ലാണ്. നമുക്ക് പ്രാർത്ഥനയുള്ളവരാണെന്ന് നടിക്കാം, എന്നാൽ നിങ്ങളുടെ ശത്രുക്കളോടുള്ള യഥാർത്ഥ സ്നേഹമോ നിങ്ങളെ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിക്കുന്ന വ്യക്തിയോടുള്ള ക്ഷമയോ നിങ്ങൾക്ക് അഭിനയിക്കാൻ കഴിയില്ല. നിങ്ങളെ വേദനിപ്പിച്ചവരോട് നിങ്ങൾക്ക് യഥാർത്ഥ അനുകമ്പ തോന്നിത്തുടങ്ങുമ്പോൾ, അവരുടെ ക്ഷേമത്തിനായി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നു എന്ന് മാത്രമല്ല, നിങ്ങളെ അവന്റെ സ്നേഹത്തിന്റെ പ്രതിച്ഛായയായി രൂപാന്തരപ്പെടുത്താൻ അവ ഉപയോഗിക്കുന്നു എന്ന് നിങ്ങൾക്ക് പൂർണ്ണമായി ഉറപ്പിക്കാം. ഇതാണ് യേശു പറഞ്ഞത്, നമ്മുടെ സ്നേഹത്താൽ ലോകം നാം അവന്റെ ശിഷ്യന്മാരാണെന്ന് അറിയുമെന്ന്. കാരണം മറ്റെല്ലാം ഒരു മിഥ്യയാകാം, എന്നാൽ സ്നേഹം യഥാർത്ഥവും സ്വയം നൽകുന്നതും ക്ഷമയുള്ളതുമായ സ്നേഹം ഒരു മനുഷ്യ ഹൃദയത്തിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ നിഷേധിക്കാനാവാത്ത കയ്യൊപ്പാണ്. അതുകൊണ്ട് നമുക്ക് ഇതെല്ലാം ഒന്നിച്ചു ചേർക്കാം. ദൈവത്തോടുള്ള വർദ്ധിച്ചു വരുന്ന ദാഹം, കൊടുങ്കാറ്റുകളിലെ അചഞ്ചലമായ സമാധാനം, മറ്റുള്ളവരോടുള്ള വർദ്ധിച്ചു വരുന്ന സ്നേഹം. ഇവ വെറും യാദൃച്ഛികമായ വികാരങ്ങളല്ല, അവ ആത്മാവിലെ ദൈവത്തിന്റെ ഭാഷയാണ്. അവന്റെ ശബ്ദം നിശബ്ദമായി തോന്നുമ്പോഴും അവനുമായുള്ള നിങ്ങളുടെ ബന്ധം യഥാർത്ഥവും സജീവവുമാണെന്നതിന്റെ തെളിവുകളാണിവ. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ ആ പരിചിതമായ നിശബ്ദത അനുഭവപ്പെട്ടാൽ നിരാശപ്പെടരുത്. നിങ്ങളുടെ ഉള്ളിലെ ഈ സൂക്ഷ്മമായ അടയാളങ്ങൾക്കായി തിരയുക. നിങ്ങളിൽ നിന്ന് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഈ 3 അടയാളങ്ങളിൽ ഏതാണ് നിങ്ങളുടെ സ്വന്തം ആത്മീയ ജീവിതത്തിൽ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്? നിങ്ങളുടെ അനുഭവം താഴെ കമന്റിൽ പങ്കുവയ്ക്കുക. നിങ്ങളുടെ കഥ ഇന്ന് മറ്റൊരാൾക്ക് കേൾക്കേണ്ട പ്രോത്സാഹനമായിരിക്കാം. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിച്ചെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ആത്മീയ യാത്രയിൽ കൂടുതൽ സഹായകമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടതിന് നന്ദി. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ നിശബ്ദവും സ്നേഹനിർഭരവുമായ പ്രവൃത്തി എപ്പോഴും തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ആമേൻ.